رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബില്ലാഹ്. പണിമുടക്കോ പഠിപ്പ് മുടക്കോ, ജനാധിപത്യത്തിലെ ഒരു വിരോധാഭാസം. നിങ്ങൾ കേട്ടിട്ടില്ലേ മൈക്കൽ ഫാരഡേ? എന്താ, ദരിദ്രനായി ഭക്ഷണത്തിന് വകയില്ലാത്ത ആ ചെറുപ്പക്കാരൻ കുട്ടി ഒരു കടയുടെ മുന്നിൽ ചെന്ന് നിൽക്കുകയാണ്. ഭക്ഷണത്തിന് ഗതിയില്ല, എനിക്കെന്തെങ്കിലും കഴിക്കണം. അദ്ദേഹം ഒരു നാണയത്തുട്ട് കടക്കാരൻ നൽകി. ഇല്ല, ഇന്ന് ഞാൻ ഈ കാശ് കൊണ്ട് എന്തെങ്കിലും വാങ്ങി എന്നാൽ തീർന്നു പോകും, എനിക്കല്ല വേണ്ടത്, തൊഴിൽ വേണം. മോനെ, ഇതൊരു ബുക്ക് ബൈൻഡിങ് ഷോപ്പ്, ഇവിടെ ഒരു പണിക്കാരനുണ്ട്, ഇനി ജോലിയൊന്നുമില്ലല്ലോ. എന്നാലും ഞാനിവിടെ തന്നെ. എന്നാൽ അദ്ദേഹത്തെ ഒരു ഹെൽപ്പ് ചെയ്യാൻ മോനിവിടെ കൂടിക്കോ. അങ്ങനെ സഹജോലിക്കാരനായി ഈ ചെറുപ്പക്കാരൻ അവിടെ നിൽക്കുകയാണ്. പഴയ ബുക്കുകൾ ബേക്ക് ചെയ്യാൻ വേണ്ടി നന്നാക്കാൻ വേണ്ടി കൊണ്ടുവരുന്നു. ജോലിക്കിടയിൽ ഈ ചെറുപ്പക്കാരൻ കുട്ടി കിട്ടുന്ന അവസരങ്ങളൊക്കെ ഈ പുസ്തകങ്ങളുടെ പേജുകൾ മറിച്ച് വായിക്കുന്ന രസത്തിലാണ്. ഒരു ദിവസം ഷോപ്പുടമ കയറി വന്നപ്പോൾ കുട്ടി വായിച്ചു കൊണ്ടിരിക്കുന്നു ജോലിക്കിടയിൽ. മുതലാളിയെ കണ്ടപ്പോൾ വേഗം ബുക്ക് മടക്കി ജോലി ഏർപ്പെട്ടു. എന്നാൽ കടയുടെ ഉടമ പ്രോത്സാഹനം നൽകുകയാണ് ചെയ്തത്. ഇത് തൊട്ടടുത്തുള്ള ഒരു യൂണിവേഴ്സിറ്റിയിലെ ഗ്രന്ഥങ്ങളൊക്കെയാണ്, ബുക്കുകളാണ് ഇവിടെ നന്നാക്കാൻ കൊണ്ടുവരുന്നത്. അതിനിടെ ഈ ചെറുപ്പക്കാരൻ കുട്ടി കടയിൽ വരുന്ന പ്രൊഫസർമാരുമൊക്കെയായി ബന്ധപ്പെട്ടു, അവരുമായി സഹവാസം പുലർത്തി. അതിനിടെ അവർ പറഞ്ഞു, ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ ഹംഫ്രി ഡേവി എന്ന വലിയൊരു ശാസ്ത്രജ്ഞൻ വരുന്നുണ്ട്, താങ്കൾ വന്നാൽ ക്ലാസ് ശ്രവിക്കാം. എനിക്കങ്ങനെ അങ്ങോട്ട് പാസ് കിട്ടും? ഓ, അത് ഞങ്ങളൊന്ന് ശ്രമിക്കാം. അങ്ങനെ ഒരു പാസ് തരപ്പെടുത്തി കൊടുത്തു. അതെ, ഹംഫ്രി ഡേവിയുടെ ക്ലാസ് ഈ ചെറുപ്പക്കാരൻ ശ്രദ്ധിച്ചു. തൊഴിലാളിയായ ഇദ്ദേഹം നോട്ടെല്ലാം തയ്യാറാക്കി പിന്നീട് ക്ലാസ് എടുത്ത ഹംഫ്രി ഡേവിക്ക് ഇത് അയച്ചു കൊടുക്കുകയാണ്. കൂട്ടത്തിൽ ഒരു നോട്ട് തയ്യാറാക്കിയിരുന്നു, നിങ്ങളുടെ ക്ലാസ്സൊക്കെ എന്നെ വല്ലാതെ ആകർഷിച്ചു, എനിക്ക് അവിടെ എന്തെങ്കിലും ഒരു വേക്കൻ്റ് ഉണ്ടാകുമോ? അദ്ദേഹത്തിന് അത്ഭുതം തോന്നി. കുട്ടിക്ക് മറുപടി കൊടുത്തു, ഇവിടെ ലാബിൽ മോൻക്ക് പറ്റിയ ജോലി എന്താണുള്ളത്, പിന്നെ വല്ല ക്ലീനിങ്ങും മറ്റുമൊക്കെയാണ്. അതെ, അത് ഏറ്റെടുത്തുകൊണ്ട് അവിടെ കൂടി. അവസാനം ലോകത്തെ ഞെട്ടിച്ച വലിയൊരു ശാസ്ത്രജ്ഞനായി ഇവിടെ മൈക്കൽ ഫാരഡേ മാറുന്ന ഒരനുഭവമാണ് പിന്നീട് നമുക്ക് കാണാൻ കഴിയും. മോട്ടോർ ജനറേറ്ററൊക്കെ കണ്ടുപിടിച്ച ഒരു ശാസ്ത്രയുഗത്തിലേക്ക് അദ്ദേഹം ഉയർന്നു.
മുമ്പ് സൂചിപ്പിച്ച പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ ഹംഫ്രി ഡേവി ശാസ്ത്രവിഭാഗത്തെ അധ്യക്ഷ പദവി ഒഴിയുന്ന സമയത്ത് ഒരു പ്രഭാഷണം നടത്തി. ഞാൻ പല കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്, എന്നാൽ എൻ്റെ ഗവേഷണങ്ങൾ ഏറ്റവും മികച്ചത് ഇതാ നിൽക്കുന്നു. അതേ മൈക്കൽ ഫാരഡെ ചൂണ്ടിക്കാണിച്ചു. ഇവിടെ തൊഴിൽ, പഠനം രണ്ടുമല്ലേ സംയോജിച്ച് നാം കണ്ടത്. ദാരിദ്ര്യത്തിനിടയിൽ തൊഴിൽ ചെയ്ത് തൊഴിൽ ചെയ്ത് ജീവിച്ചു. അതിനിടയിൽ പഠനം, ഗവേഷണം, അത് മുടങ്ങുകയല്ല മുടക്കുകയല്ല ചെയ്തത്. ഇല്ലാത്ത അവസരത്തിൽ നാം നോക്കുക. സാധാരണ നമ്മുടെ ഒരു ഭക്ഷണം കഴിക്കാൻ നാം ആരും മറക്കാറില്ലല്ലോ, അല്ലേ? ഹോംവർക്ക് ചെയ്യാൻ മടിച്ച സ്കൂൾ വിദ്യാർത്ഥിയോട് ചിലപ്പോൾ ടീച്ചർ ചോദിക്കും, നീ എന്താ ഹോംവർക്ക് ചെയ്യാഞ്ഞത്? ഞാൻ മറന്നുപോയി ടീച്ചറെ. അപ്പം നീ ഭക്ഷണം കഴിക്കാൻ മറന്നോ? ഇല്ല, ഭക്ഷണം കഴിക്കാൻ മറന്നിട്ടില്ല. ശരി. എന്നാൽ വായനക്കിടയിൽ, ഗവേഷണത്തിനിടയിൽ, പഠനത്തിനിടയിൽ ഭക്ഷണം മറന്നുപോയ പല മഹാന്മാരെക്കുറിച്ചുമൊക്കെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. ആധ്യാത്മിക ഭൗതിക മേഖലയിലൊക്കെ ഈ പഠനരസതന്ത്രം കാണാൻ കഴിയുന്നുവെങ്കിൽ പിന്നെ ഇവിടെ പഠിപ്പ് മുടക്ക് എവിടെ നിന്നാണുള്ളത്? അതാ അബൂ യൂസഫ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാത്തലി വലതുൻ, എൻ്റെ ഒരു കുട്ടി മരിച്ചു. എന്നാൽ ഞാൻ ആ കുഞ്ഞിനെ മറവ് ചെയ്യാൻ ഒരാളെ ചുമതലപ്പെടുത്തി. എന്നിട്ടോ മഹാനവറുകൾ പറയുന്നത് എന്താ? വലം അദഅ മജ്ലിസ അബി ഹനീഫ റളിയല്ലാഹു അൻഹു, അബൂ ഹനീഫ തങ്ങളുടെ മജ്ലിസ്, ആ സാന്നിധ്യം ഞാൻ ഒഴിവാക്കിയില്ല. ഖൗഫൻ അൻ യഫൂതനി മിൻഹു യൗമുൻ, ഒരു ദിവസം എനിക്ക് നഷ്ടപ്പെടുമോ എന്ന് പേടിച്ചുകൊണ്ട്. അതേ അബൂ ഹനീഫ എന്ന ലോകപ്രശസ്തനായ പണ്ഡിതൻ്റെ അടുത്ത് വിദ്യാർത്ഥിയായ അബൂ യൂസഫിൻ്റെ വാക്കാണ്. സ്വന്തം മകൻ മരിച്ചിട്ടും ഇല്ല, അങ്ങോട്ട് പോയില്ല. പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ പറഞ്ഞൊരു കാര്യം ഇവിടെ സൂചിപ്പിക്കാം. ഇന്ന് ജീവിച്ചിരിക്കുന്ന പണ്ഡിത നേതാക്കൾ പ്രമുഖരും പണ്ഡിത സഭയുടെ അധ്യക്ഷനുമായ സുലൈമാൻ ഉസ്താദ്, അതേ ഉസ്താദിൻ്റെ മകനായിരുന്നു പൊന്മള ഉസ്താദിൻ്റെ മകളെ കല്യാണം കഴിച്ചത്. ആ ചെറുപ്പക്കാരൻ മരിച്ചു പോവുകയാണ് അധികം പ്രായമാകുന്നതിന് മുമ്പ്. പിറ്റേ ദിവസം പെൺകുട്ടിയുടെ വാപ്പയായ പൊന്മള ഉസ്താദ് സുലൈമാൻ ഉസ്താദിനൊന്ന് സന്ദർശിക്കാമെന്ന് കരുതി രാവിലെ തന്നെ വീട്ടിലേക്കെത്തി. ഉസ്താദ് വീട്ടിലില്ല. അന്വേഷിച്ചപ്പോൾ ഉസ്താദ് ദർസ് എടുക്കാൻ വേണ്ടി കോളേജിലേക്ക് പോയിരിക്കുന്നു. സ്വന്തം മകൻ തലേ ദിവസം മരിച്ചു. അതേ മരണം അങ്ങനെ നടക്കും, ഞാൻ എൻ്റെ ജോലി തുടരാം. അതാ പഠനം, പഠിപ്പിക്കൽ, ഇതല്ലേ. പിന്നെ നമ്മളിവിടെ പഠിപ്പ് മുടക്കിൻ്റെ വാർത്ത, ഇതൊക്കെ ജനാധിപത്യത്തിലെ വിരോധാഭാസമല്ലേ? ഇത് തന്നെയാണല്ലോ പണി മുടക്കാനും പാടില്ലല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ ജോലി, പണി, വികസനം, വ്യവസായം, കൃഷി, കച്ചവടം, നാടിൻ്റെ പുരോഗതി, ഇതിനൊക്കെ എത്രയാ പ്രോത്സാഹനം നൽകിയത്. അതെ, പ്രമാണങ്ങളിൽ കാണാം, വൽ മൻഉ മിനൽ അമലി ജോലിയെ തൊട്ട് ജനങ്ങളെ തടയല് ഇളുറാറും ബിന്നാസ്, അത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കലല്ലേ, ഓ ഹറാം, അത് നിഷിദ്ധമാണ്. അതെ, അപ്പൊ ജോലി പതുക്കിൽ പോയി അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ തടയുക, ഫാക്ടറികൾ ബഹളമുണ്ടാക്കുക, കരാവ് ചെയ്യുക, സമരം ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള വികസനങ്ങൾ മുടക്കുകയല്ല വേണ്ടത്. പിന്നെന്താ വേണം? കൂടുതൽ കൂടുതൽ രാജ്യത്ത് വികസനവും കച്ചവടവുമൊക്കെ നടക്കാൻ വേണ്ടിയുള്ള അവസരങ്ങൾ ഇങ്ങനെ തുറന്നിട്ട് കൊടുക്കണം. ചില മഹാന്മാർ പറയാ, ലാ യൻബഗി ലിൽ ആഖിലി അൻ യൻസില ബലദൻ ലൈസ ഫിഹാ ഖംസ. അഞ്ച് കാര്യങ്ങളില്ലാത്തൊരു നാട്ടിൽ ഒരു ബുദ്ധിമാനായ ഒരാൾക്ക് അവിടെ ഇറങ്ങലോ കഴിയലോ ബുദ്ധിപരമല്ല, യോജിച്ചതല്ല. എന്താണത്? ഒന്ന്, സുൽത്താൻ ഖായിം, നല്ല ധീരനായ ഭരണാധികാരി അവിടെ ഉണ്ടാകണം. വഖാദിൻ ആദിൽ, അതെ, നീതിമാനായ ഒരു ജഡ്ജി ഉണ്ടാകണം. വസൂഖുൻ ഖായിം, എപ്പോഴും ജ്വലിച്ചു നിൽക്കുന്ന ഒരു മാർക്കറ്റ് ഉണ്ടാകണം. വ നെഹ്റുൻ ജാരിൻ, വെള്ള സൗകര്യമുണ്ടാകണം. വ തബീബുൻ ഹാദിഖ്, നല്ലൊരു ഡോക്ടർ ഉണ്ടാകണം. അതെ, ഇതെല്ലാം സമൂഹത്തിന് ആവശ്യമാണ്. ഇപ്പോൾ വൈദ്യനും ഡോക്ടറും മെഡിക്കൽ രംഗം ചർച്ചയാണ്. ആശുപത്രികളൊക്കെ കാലിയായി കിടക്കുന്നു, അല്ലെങ്കിൽ ഉന്മേഷങ്ങളില്ല, മരുന്നില്ല, ചില ആശുപത്രി കെട്ടിടങ്ങളൊക്കെ തകർന്നു വീഴുന്നു. ഹോസ്പിറ്റലൊക്കെ സജീവമായി നിൽക്കണ്ടേ? ഇതെല്ലാം മതത്തിൻ്റെയൊക്കെ വീക്ഷണമല്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗികളെ സന്ദർശിച്ചതും ആശ്വസിപ്പിച്ചതും അല്ല, ഒരു ഡോക്ടറെ കാണാൻ തന്നെ പ്രവാചകൻ ഉപദേശിച്ചതും ചരിത്രത്തിലൊക്കെ കാണാം. ഈ മുസ്ലിം ഖലീഫമാരുടെ ചരിത്രം ഇങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ ഹോസ്പിറ്റലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയും ഗ്രന്ഥങ്ങൾ രചിക്കാൻ വേണ്ടിയും മെഡിക്കൽ രംഗത്തെ ചർച്ചകൾ അതിനെക്കുറിച്ച് പഠനങ്ങൾ വിശാലമാക്കാൻ വേണ്ടിയും എത്ര എത്രയാ ശ്രദ്ധിച്ചിട്ടുള്ളത് ചരിത്രത്തിൽ നമുക്ക് വായിക്കുന്നത്. ഉമർ ഖത്താബ് തങ്ങളുടെ കാലഘട്ടത്തിലുമൊക്കെ വൈദ്യശാസ്ത്ര രംഗത്ത് ചില സംവിധാനങ്ങൾ നിലനിന്നായി കാണാം. പ്രസിദ്ധനായ ശാസ്ത്രജ്ഞൻ, മെഡിക്കൽ സയൻസ് രംഗത്തെ വിദഗ്ധനായ ഇബ്നു സീന കേട്ടിട്ട് അൽ ഖാനൂനു ഫിത്തിബ്, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം പാശ്ചാത്യ നാടിലുമൊക്കെ വൈദ്യശാസ്ത്ര രംഗത്ത് വളരെ വിദഗ്ധമായ ചർച്ചയാണ്. ഖലീഫ മഅ്മൂന്റെ കാലഘട്ടത്തിൽ ബൈത്തുൽ ഹിക്മ ഗവേഷണ കേന്ദ്രത്തിലെ ലൈബ്രറിയിലൊക്കെ അനവധി ഗ്രന്ഥ സയൻസ് പുസ്തകങ്ങൾ അഥവാ പ്രത്യേകിച്ചും മെഡിക്കൽ രംഗത്തുള്ള ഗ്രന്ഥങ്ങൾ മറ്റു ഭാഷകളിൽ നിന്ന് അറബിയിലേക്ക് വിവർത്തനം ചെയ്തത്, അറബി ഭാഷയിൽ നിന്ന് ഇതര ഭാഷകളിലേക്കൊക്കെ മെഡിക്കൽ സയൻസ് ഗ്രന്ഥങ്ങൾ വിവർത്തനം ചെയ്തതും ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുമ്പോൾ മുസ്ലിം സമൂഹം ഒരിക്കലും ഈ രംഗത്ത് പിന്നിലല്ല. സഞ്ചരിക്കുന്ന ഹോസ്പിറ്റൽ തന്നെ കണ്ടുപിടിച്ചത് മുസ്ലിം ഭരണാധികാരികളുടെ കാലഘട്ടത്തിലായിരുന്നു പറയുമ്പോൾ എപ്പോഴും വൈദ്യരംഗം ഇവിടെ മഹത്തായ നിലയിൽ ജ്വലിച്ചു നിൽക്കണം. ആളുകളുടെ ആരോഗ്യം, ക്ഷീണം, മറ്റുള്ളവരെ അസുഖങ്ങൾക്ക് ചികിത്സാലയങ്ങൾ വേണം. അതൊരു തട്ടിപ്പിനല്ല, വെട്ടിപ്പിനല്ല, സമ്പത്തുണ്ടാക്കാനല്ല, ജനങ്ങളുടെ ആരോഗ്യ രക്ഷയ്ക്ക്. ഇതെല്ലാം മതം പ്രോത്സാഹിപ്പിക്കുന്നതാണെങ്കിൽ ഹോസ്പിറ്റലുകളിലേക്ക് പോകുന്നവരെ തടയാൻ പാടില്ല, അവിടെ സ്തംഭനങ്ങൾ സൃഷ്ടിക്കാൻ പാടില്ല. അതെ, എവിടെയും മുടക്കമല്ല വേണ്ടത്. പിന്നെ എന്താവണം?
സജീവമായി. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് നാം ഭക്ഷണം മുടക്കാറില്ലല്ലോ എന്നതുപോലെ ഒരു ദിവസം പഠിപ്പ് മുടങ്ങിയാൽ എത്ര അനവധി ആളുകളുടെ വിദ്യാഭ്യാസവും പഠനവും അതോടെ നിൽക്കുന്ന ഒറ്റ ദിവസം നാം ആലോചിച്ച് നോക്കുക അതിൻ്റെ ഗൗരവം. എന്നതുപോലെ ഒരു ദിവസം നമുക്കിവിടെ ജോലികൾ നിൽക്കുന്ന കഴിയാതെ വരുമ്പോൾ, അല്ലെങ്കിൽ വ്യവസായങ്ങൾ നിന്നു പോകുമ്പോൾ, കച്ചവടങ്ങൾ വ്യാപാരശാലകൾ അടച്ചുപൂട്ടുമ്പോൾ അനേകമനേകം ആയിരങ്ങൾ പതിനായിരങ്ങൾ ലക്ഷങ്ങൾ അതുവഴി നേരിടുന്ന ഒരു ദിവസത്തെ വികസനക്കുറവ്, നമ്മുടെ രാജ്യത്തിനുണ്ടാകുന്ന ക്ഷീണം, ഇതൊന്നും മതം കൂട്ടുനിൽക്കുന്നില്ല എന്നത് മനുഷ്യത്വവും ഇതിനെതിരാണ്. മുടക്കമില്ലാത്ത വികസന സങ്കല്പങ്ങളോട് നമുക്ക് ചേർന്നു നിൽക്കാം. ജഗന്യന്താവായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി.